വേഗം തിന്നും കണ്ട് വീട്ടിൽ പോവാൻ നോക്കിട്ടാ. മഴയാണേ, വേഗം പുകാൻ നോക്ക്.
ഇങ്ങനെ പോര് ചങ്ങായി.
എന്താ പൂരപ്പറമ്പോ?
പോടാ.
കളവനെ കളവനെ കൊണ്ടുപോയി. പൂച്ചാണ്ടി കളവൻ. പോടാ പോടാ. എന്താ കഥ? ആ കഥ ചക്കന്മാരൊക്കെ ഇരിക്കണു. കഥ കമ്പ്യൂട്ടർ യുഗമാണ്. മായാണ്ടി, മായാണ്ടി.
ആരാണ് കോമേട്ടയാ? എന്താണ് വിശേഷം?
എന്ത് വിശേഷം? മണ്ടൻ കയ്യിൽ സാരി കൊടുക്കടാ.
പൂള മതിയോ?
ആ ചാറ് ഫ്രീ അല്ലേ?
എന്ത് ഫ്രീ?
എന്താണ് എന്റെ അപ്പ കലമ്പേട്ട കാലം മുതൽ വരുന്നത്? ഇത്തിരി ചാറ് പിടിത്താന്നറിയോ?
തരാ തരാ, തിന്നിൻ തിന്നിൻ.
എന്താ അത്? പട്ട കാഞ്ഞിട്ട് വയ്യ.
ഇത് കൊടുക്കടാ, ചെടുക്കണ നടക്കടാ.
എന്താ അത് കുമ്പക്കളിയോ? വെക്ക് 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 വെക്ക്.
ഡാ പൂളയും കൊടുക്കടാ, ചാറും.
കഥാണ് ഈ കുപ്പി കിടന്ന് ഇളകണത്? ഹായ്. ഹായ്. മായാണ്ടി, ഏതാണ്ട് ഈ ചെക്കൻ?
ഞമ്മടെ മകളിന്റെ ചെക്കനാണേ.
ഓ.
ഇവര് പലയിടത്താണ് താമസേ.
എന്താണ്ടാ പേര്?
സിന്ദൂർ കാവലൻ.
എന്താ അത് പേര് കേട്ടപ്പോ ആരോ പറഞ്ഞ മാതിരി. ഹായ്.
എന്താ കോമട്ടെ, നമ്മുടെ അപ്പന്റെ കാലത്തെ നിങ്ങൾ കുടികാരനാണ്?
ഞാനല്ലടാ, എന്റെ അപ്പനാണ് ശരിയായി കൊടുക്കാരൻ. അയാൾക്ക് വേണ്ടി ചാരായം വാങ്ങാൻ വരികയാണ് ഇവിടെ. അപ്പന് നടക്കാൻ പാകില്ല.
അതെന്ത് കോമേട്ടെ?
അത് നമ്മളെ മാമനുണ്ടല്ലോ, ചെറിയ മാമൻ. മാമനായിട്ട് അപ്പൻ ഒരേ ചണ്ട. മാമൻ എന്ത് കാട്ടി? അപ്പന്റെ ഇടുപ്പ് തല്ലി പൊട്ടിച്ചു. അതിന് ശേഷം അയാൾ നടന്നിട്ടേ ഇല്ല. എന്നാലോ അതൊക്കെ ദിവസം ചാരായം വേണം. അത് വാങ്ങാൻ വേണ്ടി ഇവിടെ വരികയാണ്. അന്ന് ചാരായക്കടയാണല്ലോ.
ഓ കോമേട്ടെ, നിങ്ങ മൂത്തമാനാണ്.
അല്ല, അന്ന് നാ മാത്രമേ ഉള്ളൂ മകനായിട്ടേ. അതിന് ശേഷം ആ കളവൻ ഇടിഞ്ഞ ഉടുപ്പും വെച്ച് ആറെണ്ണത്തിനെ ഉണ്ടാക്കി. അത് ആലോചിക്കുമ്പോഴാണ് അതിശയം.
എന്താണ് അതിശയം? ഇടുപ്പല്ലേ പൊട്ടിയത്?
അന്ന് ഇവിടെ വരുമ്പോഴേ തന്റെ അപ്പ കലമ്പേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാല് മുട്ടയും കിട്ടയൊക്കെ തിന്നാൻ തരും. എന്നാലോ ഞാൻ ഇവിടുന്ന് തിന്നില്ല. ഗത്താ കേട്ട നേരം വൈകിയാ തന്ത ആട്ടും. ഓടിക്കൊണ്ടാണ് പൊക്കുക.
ഇളനീര് ഇട്ട് കൊടുക്കണം. അവിടെ ചെന്നാൽ ഇളനീരിട്ട് കൊടുക്കണേ. തന്ത ഇളനീര് ഒഴിച്ചാ കുടിക്കുക. അമ്മ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നാലോ രണ്ടെണ്ണം ഉള്ളിൽ ചെന്നില്ല അല്ലേ, തന്ത പിന്നെ അമ്മന്റെ അവിടെ പിടിക്കുക ഇവിടെ പിടിക്കുക. ഞാനൊരാൾ അവിടെ നിൽക്കുന്നത് നോക്കുകയില്ല. കേലട്ട്.
വിടി വിടി വിടി, ആ കൂട്ടം വിടിൻ.
മായാണ്ടി, ഗത അത് ചെട്ടിയാര് വരുന്നു.
ആയ് ആര്, കുരുടനാ?
ആയ് കുരുടൻ. ഗത അത് കറക്റ്റായിട്ട് വരുന്നു. ഗതാ വരവ്.
മായാണ്ടി.
ലാ, ചെട്ടിയാർക്ക് സാധനം കൊടുക്കടാ.
അതാണ് ചെട്ടിയാരെ.
ആര്, കോമോ?
ആറു, ഒരു ഗ്ലാസും കൂടി നിറച്ചു കൊടുക്കടാ ചെട്ടിയാർക്ക്.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. ഗതാ അത് കുമ്പക്കളിയാണ്, കുമ്പക്കളി. പതുക്കൊഴിക്കടാ. ആ, വിട്ടോ, വിട്ടോ. ഇത്തിരി മെല്ലെ കഴിക്കും ചെട്ടിയാരെ. ആ. <laughs> ഇതാ താത്ത പിടുത്തപ്പെട്ടു.
ഓ, രണ്ടും നല്ല ഉറക്കമാണല്ലോടാ. ഡാ കോമുവേ, ഒന്ന് ഉഷാറായിരുന്ന് അടിയടാ ഉവ്വേ. മായാണ്ടി, മൂത്തൊരെണ്ണം ഇങ്ങ് എടുത്തടാ.
ഗദർ ആരാ, അച്ചായനോ? ഗദർ ബ്രാൻഡി കുടിക്കാൻ പോയില്ലയോ?
ഇല്ലടാ ഉവ്വേ, ഇന്ന് പറമ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു.
ഓ.
മേലാസകലം നോവുന്നു.
ആ.
മൂത്തൊരെണ്ണം അടിച്ചാ ഈ നോവൊക്കെ അങ്ങ് പോകും.
കൊടുക്കടാ ആറു, കൊടുക്കടാ, അച്ചായന് കൊടുക്ക്.
ബ്രാൻഡി നാളെയും കഴിക്കാമല്ലോ.
ആ, ആ, ഓ, ഓ, ഓ.
ആ, വെക്ക്.
അച്ചായ, കുറച്ച് ബീഫ് എടുക്കട്ടെ.
വേണ്ടാ ഉവ്വേ, വീട്ടിൽ നിന്ന് പോർക്കാ, രണ്ടും കൂടി ശരിയാവുകയല്ല.
ആ.
Hello, how do you do? How do you do?
ഇരിക്ക്.
എന്താ അത് ഇന്നും വന്നിരിക്കണു?
Today is my birthday.
ആ, എല്ലാ ദിവസവും വരും.
Today is my birthday.
ഒരു ഗ്ലാസ് എടുത്ത് കൊടുക്കടാ.
Cheers to everybody. This is my birthday celebration. ഒന്ന് ടച്ചാക്കാം.
അച്ചായ സിസ്റ്ററാക്കിയിരിക്കണു. എന്താ അത് അച്ചായ?
ബീഡിയല്ല ആര് വലിക്കാനാടാവേ?
Thank you. Thank you. Thank you. Thank you all. Thank you.
ഇത് ആരാടാവേ?
ഇയാളോ? ഇയാള് നമ്മുടെ തെരുവത്തെ മൂത്താരായിരുന്നേ. ഇയാള് ബോംബെയിൽ വലിയ കച്ചവടക്കാരനായിരുന്നു. ഒരിക്കപ്പോഴോ നമ്മുടെ മാഷ്, ആര്, കൃഷ്ണൻകുട്ടി മാഷേ, ബോംബെയിൽ പോയപ്പോ ഇയാളെ വീട്ടിൽ പോയവേ. അന്ന് ഇയാളെ പിറന്നാളായിരുന്നു. മാഷ് പറയാണ്, ഇടാ കോമു, ഞാൻ അന്തം വിട്ടു പോയി. അതാണ് വലിയ സിനിമ നടന്മാരും നടിമാരൊക്കെ വീട്ടിൽ വന്നിരിക്കുന്നതേ. അച്ചായ, ഇയാള് ശരിയായ രാസാവായിരുന്നു അവിടെ.
എന്നാ പറ്റിയതാ?
ആ കാലത്ത് ഒരു ചെട്ടിച്ചാര്, ആര്, കടപ്പക്കാരി, ഇയാൾ അങ്ങനെ വല വീശി. ഇയാള് സദാസമയം ലോ ലോന്ന് അലയുക ആ പെണ്ണിന്റെ കൂടെ. ഭാര്യ പട്ടാമ്പിക്കാരി, സാമർത്ഥ്യക്കാരി. അവള് പണ്ടവും കുണ്ടോ കുട്ടികളും എടുത്ത് പട്ടാമ്പിക്ക് ഒറ്റാട്ട്. ബാക്കിയുള്ള പണം കൊണ്ട് ചെട്ടിച്ചാരും പോയി. ഈ കറവ കുഞ്ചു ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോ 10 കാസില്ല നായന്റെ കയ്യില്. അങ്ങനെ വണ്ടി കയറി വന്നു. ആ പൊളിഞ്ഞ വീട്ടിലാണ് താമസം. ഇറച്ചി ഇവിടെ ഇങ്ങനെ വരും. അയാൾ വിചാരം എന്താണ്, വലിയ ഹോട്ടലിൽ ഇരുന്ന് കഴിക്കാണ് ബോംബെയിലേ. എന്തൊക്കെയോ ഹിന്ദിയിൽ പറഞ്ഞു കേട്ടില്ലേ? അതാ ചെയ്യാ കർമ്മം.
ഓ, എന്നാ ഒരു യോഗം. ശരി, ഞാൻ പോട്ടറാവേ.
വീട്ടിൽ നിന്ന് മോനും മരുമോളും വരുന്നുണ്ട്.
ഓ.
മായാണ്ടിയേ, മായാണ്ടി ഇല്ല? ആരോ ഇങ്ങ് വന്നേ, കാശ് പിടിച്ചേ. ബാക്കി അവിടെ വെച്ചേര്, മായാണ്ടിയോട് പറഞ്ഞോളാം. പോട്ടടാ പോവേ, വേഗം വീട്ടിൽ പോകാൻ നോക്കടാ.
<laughs> ആ.
പോകുമ്പോ അതിനെ കൂടി എടുത്തോണ്ട് പോ.
ഓ നായി. മായാണ്ടേ, സാധനം കൊടുക്കടാ.
ആ ചിപ്പു വാടാ, ഇവിടെ ഇരുന്ന് കുടിക്കടാ, വാ ഇങ്ങോട്ട് വാ.
എന്താണ് പറ്റിന്നാല്?
അതാണ് നമ്മൾ ബന്ധുക്കളാ പുകല്ലേ.
ബന്ധുക്കള്.
അതാണ് ഞങ്ങളുടെ ചക്കന്റെ കുഴപ്പം.
തന്റെ ചെക്കന് വിവരമില്ല. അതന്നെ.
അത് ഊരില്ല, വെൽഡിംഗ് ഷോപ്പിൽ പണിയാണ്.
തറവാടുത്ത നായേ.
തറവാടുത്തോ?
ഓ.
എന്താടാ ഞങ്ങളുടെ കുടുംബമൊക്കെ ചിച്ചിരി കൊങ്ങ മുടങ്ങി പെട്രോൾ മാസം പിടിക്കുന്ന കുടുംബാണ്ടാ.
ഓ.
നിന്റെ എന്ത് കുടുംബാണ്? നെന്മാറ വേലയ്ക്കും മണപ്പുള്ളി വേലയ്ക്കും പൂരപ്പറമ്പിൽ തീട്ടടിക്കണ്ട നായെ.
അനാവശ്യം പറഞ്ഞ കണ്ടു നോടും നായേ.
നാ നോണ്ടറ നായെ. ദേ മായാണ്ടി, എനിക്ക് വേണ്ട, നമുക്ക് വേണ്ട ഇവന്റെ മകളിനെ.
നിർത്തണ പതി. മായാണ്ടിയെ, ഇവന്റെ മകനാര്?
നിർത്തേൻ, വെറുതെ കൂട്ട കൂടാണ്ടിരിക്കും.
മൈസൂരിന്റെ മകനാ.
അതെ, ദേ എനിക്ക് വേണ്ട ഇവന്റെ മകളിനെ.
എന്താ കൂട്ടാ?
ഇവന്റെ മകളുടെ മോറ് കണ്ടിട്ടുണ്ടോ?
മിണ്ടാണ്ട് കഴിച്ച് പുകാൻ നോക്കി.
കേക്ക് ഓതിന് മൂലക്കുരു വന്ന പോലെയാണ്.
എന്താ അത്?
ഇവന്റെ മകനെ കണ്ടാലേ കൂമനെ കണ്ണട വെച്ച മാതിരി.
മുണ്ടാണ്ടിരിക്കും, വേഗം കഴിച്ച് പോവാൻ നോക്കി.
ദാ ദാ കാശ് പിടിക്ക്.
കേട്ട് പോടാ. മേടിച്ചാ മേടിച്ചാ.
പോവാൻ നോക്കി.
ഞാൻ ശപഥം ചെയ്യണു, എനിക്ക് ഉസിരുണ്ടെങ്കിൽ എന്റെ ചെക്കന് ഇവന്റെ മകളെ കൊടുക്കില്ല.
നിങ്ങ പോവാൻ നോക്കി.
കേട്ടടാ?
മായാണ്ടിയെ, ഞാനും സമ്മതം ചെയ്യാണ്. ഇവന്റെ ചെക്കനെ കൊണ്ട് തന്നെ എന്റെ പെണ്ണിനെ കെട്ടിക്കും.
പോവാൻ നോക്കി.
വാടാ മുക്കിലേക്ക് വാടാ നായേ.
എനിക്ക് അവിടുന്ന് എനിക്ക്.
പോടാ നായ, പോടാ.
വാടാ.
ഓ, അവന്റെ കാലിന്റെ ചേട്ടെടുത്തിട്ട് ഞാൻ മണ്ണം പോണ്ടാക്കും.
ഏയ്.
നാനാ പറയണത്, നിക്കടാ അവിടെ. അവന്റെ ചെക്കനെ കൊണ്ട് ഞാൻ എന്റെ പെണ്ണിനെ കെട്ടിച്ചിട്ട് അപ്പോഴുള്ളൂ.